നമസ്കാരം. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. യുകെയിൽ ക്നാനായക്കാർക്ക് സ്വന്തമായി ദേവാലയം. ചരിത്രം കുറിച്ച് UK Knanaya Catholic mission. യുഎസിൽ ക്നാനായ സമൂഹത്തിന് സ്വന്തം രൂപത. പിന്തുണ പ്രഖ്യാപിച്ച് മാർ റാഫേൽ തട്ടിൽ. പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളോടെ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ആർച്ച് ബിഷപ്പായി സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടു. സ്നേഹസേന പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും അവർ ലേഡി സൺഡേ ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം കാരിത്താസ് ഡയറക്ടർ ഡോക്ടർ ബിനു കുന്നത്ത് നിർവഹിച്ചു. ശക്തമായ സമാധാനാഹ്വാനവുമായി ലിയോ 14-ാമൻ പാപ്പ. അനുഗ്രഹ പ്രഭ ചൊരിഞ്ഞ് ബെൻസൺവിൽ ഇടവകയിൽ ആഘോഷമായ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തപ്പെട്ടു. പ്രാർത്ഥനാ സമർപ്പണവും അന്നദാനവും എന്ന ചാരിറ്റി പ്രോജക്ടിന്റെ സമാപനം കോട്ടയം നവജീവനിൽ വെച്ച് നടത്തപ്പെട്ടു. എസ്പെറൻസ 2K25 Cherukara camp യുവജനങ്ങൾക്ക് നവ്യ അനുഭവമായി. വനിതാ സ്വാശ്രയ സംഘങ്ങൾക്ക് കൈത്താങ്ങായി മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റി. വാർത്തകൾ വിശദമായി. യുകെയിലെ ലിവർപൂളിൽ ക്നാനായക്കാർക്ക് സ്വന്തമായി ഒരു ദേവാലയം ലിവർപൂൾ അതിരൂപത അനുവദിച്ചു തന്നു. പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ദേവാലയവും പാരിഷ് സെന്ററും ലഭിച്ചിരിക്കുന്നത്. ലിവർപൂൾ ആർച്ച് ബിഷപ്പ് മാൽക്കം മാക്മഹോനെയുമായി UK Knanaya mission coordinator father Sunil പടിഞ്ഞാറേക്കരയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ നിരന്തരമായി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് ദേവാലയം പൂർണ്ണമായി ദീർഘകാലത്തേക്ക് സൗജന്യമായി ലഭിച്ചത്. ഈ ദേവാലയത്തിൽ 500-ഓളം പേരെ ഉൾക്കൊള്ളാൻ കഴിയും. ഇതോടൊപ്പം എല്ലാ സൗകര്യങ്ങളുമുള്ള വൈദിക ഭവനവും 400-ഓളം പേരെ ഉൾക്കൊള്ളാവുന്ന ഹാളുമുണ്ട്. ഇതോടെ ലിവർപൂൾ യുകെയിലെ ക്നാനായക്കാരുടെ പ്രധാന കേന്ദ്രമായി മാറും. നിലവിലുള്ള Saint Pius Tenth Knanaya Catholic Mission ഇനി Saint Pius Tenth Knanaya Catholic ദേവാലയം എന്ന് പുനർനാമകരണം ചെയ്യപ്പെടും. അമേരിക്കയ്ക്ക് ശേഷം യുകെയിലാണ് ക്നാനായക്കാർക്ക് സ്വന്തമായി ഒരു ദേവാലയം ലഭിച്ചത്. യുകെയിലെ ക്നാനായ കത്തോലിക്ക വിശ്വാസികൾക്ക് അവരുടെ തനതായ പാരമ്പര്യങ്ങളും തനിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ കത്തോലിക്ക വിശ്വാസത്തിൽ വളരുന്നതിനും പുതിയ തലമുറയ്ക്ക് അത് പകർന്നു നൽകുന്നതിനുമായിട്ടാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ കീഴിൽ ക്നാനായക്കാർക്ക് മാത്രമായി 15 ക്നാനായ മിഷനുകൾ സ്ഥാപിച്ചത്. ഇപ്രകാരം ക്നാനായ മിഷനുകൾ സ്ഥാപിക്കുന്നതിനും അത് വളർത്തുന്നതിനും വളരെയധികം ത്യാഗങ്ങൾ സഹിച്ച മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത, മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, വികാരി ജനറാളായിരുന്ന ഫാദർ സജി മലയിൽ പുത്തൻപുരയിൽ എന്നിവരുടെയും ലിവർപൂൾ രൂപതയിലെ പെർമനന്റ് ഡീക്കനായ അനിൽ ലൂക്കോസിന്റെയും അക്ഷീണ പരിശ്രമവും ഇതിനു പിന്നിലുണ്ട്. കൂടാതെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ അനുവാദവും പ്രോത്സാഹനവും ക്നാനായക്കാർക്ക് കൂടുതൽ മുതൽക്കൂട്ടായി. കൈക്കാരന്മാരായ ജോയി, ഫിലിപ്പ് എന്നിവരുടെ നിശ്ചയദാർഢ്യമായ പ്രവർത്തനങ്ങളും സ്വപ്ന സാക്ഷാത്കാരത്തിന് വഴിയൊരുക്കി. ദേവാലയത്തിന്റെ പുനർകൂദാശ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് ഫാദർ സുനിൽ പടിഞ്ഞാറേക്കര അറിയിച്ചു. യൂറോപ്പിലുള്ള കൂടുതൽ ആളുകൾക്ക് ക്നാനായ മിഷനുകളുമായി ചേർന്ന് പ്രവർത്തിക്കുവാനും അതുവഴി അവരവരുടെ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള വിശ്വാസ കേന്ദ്രമായ സംവിധാനങ്ങൾ ഒരുക്കുവാനും പുതിയ ദേവാലയം പ്രചോദനമാകും. ക്നാനായ സമുദായം മനസ്സിൽ എന്താഗ്രഹിക്കുന്നുവോ ആ സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കാൻ സീറോ മലബാർ സഭ ശക്തമായി കൂടെ നിൽക്കുമെന്ന് സീറോ മലബാർ സഭ മേലധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. യുഎസിൽ ക്നാനായ വിശ്വാസികൾക്ക് ഒരു രൂപത വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനം സിനഡിൽ ഏകകണ്ഠമായി എടുക്കാനുള്ള ഒരു കാലാവസ്ഥ സൃഷ്ടിക്കുവാൻ പരിശ്രമിക്കുമെന്ന് തട്ടിൽ പിതാവ് ഉറപ്പു നൽകി. ഷിക്കാഗോയിലെ രണ്ടാമത്തെ ക്നാനായ ഇടവകയും പ്രവാസി ക്നാനായ സമൂഹത്തിലെ ഏറ്റവും വലിയ ഇടവകയുമായ ഷിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയുടെ 15ാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. ദൈവത്തിന്റെ പദ്ധതിക്ക് സ്വയം വിട്ടുകൊടുക്കുന്നവരുടെ പദ്ധതികൾ ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ഉചിതമായ രീതിയിൽ പൂർത്തീകരിക്കപ്പെടും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഷിക്കാഗോയിലെ ക്നാനായ സമൂഹത്തിന്റെ വളർച്ച എന്ന് കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് കുർബാനയ്ക്കിടെയുള്ള പ്രസംഗത്തിൽ പറഞ്ഞു. നമ്മുടെ ആധ്യാത്മിക വളർച്ചയ്ക്ക് സഹായിക്കുന്ന സഭാ സംവിധാനങ്ങളോട് പൂർണ്ണമായും ചേർന്ന് നിന്നുകൊണ്ട് സഭയുടെ വളർച്ചയ്ക്ക് പങ്കുകാരാകുമ്പോൾ പരിശുദ്ധാത്മാവ് ശരിയായ രീതിയിൽ വഴി നടത്തുമെന്നും പിതാവ് പറഞ്ഞു. കഴിഞ്ഞ 15 വർഷം സെന്റ് മേരീസ് പള്ളിക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ നന്ദിയോടെ ഓർമ്മിക്കുകയും കൂടുതൽ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യാമെന്നും പിതാവ് ആഹ്വാനം ചെയ്തു. ഷിക്കാഗോ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോയി ആലപ്പാട്ട്, ഷിക്കാഗോ സീറോ മലബാർ രൂപത പ്രഥമ മെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്ത് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയ്ക്ക് 15 വർഷങ്ങളായി നേതൃത്വം നൽകിയ വൈദികരെയും സന്യസ്തരെയും അൽമായരെയും ഈ വർഷം ഗ്രാജുവേറ്റ് ചെയ്ത യുവതി യുവാക്കളെയും ആദരിച്ചു. ഇടവക വികാരി ഫാദർ സിജു മുടക്കോടിൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റു. കോഴിക്കോട് സിറ്റി സെയിന്റ് ജോസഫ്സ് പള്ളിയിൽ പ്രത്യേകം ഒരുക്കിയ വേദിയിൽ വെച്ച് ഇന്ത്യയിലെ അപ്പസ്തോലിക് ന്യൂൻഷോ റെവറന്റ് ഡോക്ടർ ലെയോപോൾദോ ജിറേലിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ചടങ്ങിൽ മലബാറിന്റെ മാതൃരൂപതയായ കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തിക്കൊണ്ടുള്ള ചടങ്ങുകളും പൂർത്തിയാക്കി. ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ അതിരൂപതാധ്യക്ഷനായി ഉയർത്തിക്കൊണ്ടുള്ള അപ്പസ്തോലിക തിരുവെഴുത്ത് വിവിധ ഭാഷകളിൽ മലപ്പുറം ഫൊറോന വികാരി മോൺസിഞ്ഞോർ വിൻസെന്റ് അറയ്ക്കൽ, കോഴിക്കോട് ഫൊറോന വികാരി ഫാദർ ജെറോം ചിങ്ങംതറ, കോഴിക്കോട് രൂപതാ ചാൻസലർ ഫാദർ സജീവ് വർഗീസ് എന്നിവർ വായിച്ചു. തുടർന്ന് ആഗോള കത്തോലിക്ക സഭാധ്യക്ഷനായ മാർപ്പാപ്പയോടും സഭയോടുമുള്ള വിശ്വാസവും കൂറും വിധേയത്വവും പ്രഖ്യാപിച്ചുകൊണ്ട് doctor Varghese Chakkalakkal apostolic nuncio doctor Leopoldo ജിറെല്ലിയുടെ മുൻപാകെ പ്രതിജ്ഞയെടുത്തു. സ്ഥാനാരോഹണ ചടങ്ങുകൾ പൂർത്തിയായതിനെ തുടർന്ന് ഡോക്ടർ ലെയോപോൾദോ ജിറേലി ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ പ്രത്യേക ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചു. മെത്രാപ്പൊലീത്തമാർ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ ആലിംഗനം ചെയ്ത് ആശംസകൾ നേർന്നതിനു പിന്നാലെ കോഴിക്കോട് രൂപതയിലെ വിവിധ വൈദിക സന്യസ്ത സംഘടനാ പ്രതിനിധികൾ ആർച്ച് ബിഷപ്പിനോടുള്ള വിശ്വാസവും കൂറും ഏറ്റുപറഞ്ഞ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ കൈമുത്തി അനുഗ്രഹം സ്വീകരിച്ചു. കൂടല്ലൂരിൽ കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ പാലിയേറ്റീവ് ശുശ്രൂഷകൾ ആരംഭിച്ചു. സ്നേഹസേന പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും അവർ ലേഡി സൺഡേ ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം Caritas director reverend doctor Binu Kunnath നിർവഹിച്ചു. വിശുദ്ധ കുർബാനയെ തുടർന്ന് ചേർന്ന യോഗത്തിൽ വികാരി ഫാദർ ജോസ് പൂതൃക്കയിൽ അധ്യക്ഷത വഹിച്ചു. തോമസ് വടുതല, ആൻസി വടക്കേടം, സിബി പതിയിൽ എന്നിവർ ആശംസകൾ നേർന്നു. എല്ലാ ഞായറാഴ്ചയും സൗജന്യമായി നടത്തുന്ന അടിസ്ഥാന ലാബ് പരിശോധനകൾക്കുള്ള കിറ്റ് കാരിത്താസ് ഡയറക്ടറിൽ നിന്ന് ത്രേസ്യാമ്മ ജോസ് എഴുത്തുപുരയിൽ ഏറ്റുവാങ്ങി. ഉദ്ഘാടനത്തെ തുടർന്ന് doctor R Vivek basic life support class നയിച്ചു. ഡോക്ടർ വിനി മാത്തന്റെ നേതൃത്വത്തിലുള്ള ടീം 20 പേർക്ക് സൗജന്യമായി മാമോഗ്രാം ടെസ്റ്റ് നടത്തി. കാരിത്താസ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച സ്കിറ്റും ഫ്ലാഷ് മോബും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ആഴമേറിയ അവബോധം നൽകി. KCC, KCWA, KCYL യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് ശുശ്രൂഷകൾ നടത്തുന്നത്. കിടപ്പ് രോഗികളുള്ള വീടുകളിലെത്തി പരിചരിക്കുക, നിർധന രോഗികൾക്ക് മരുന്ന് വാങ്ങി നൽകുക, കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ആശുപത്രി ഉപകരണങ്ങൾ നൽകുക, മക്കളുടെ അസാന്നിധ്യത്തിൽ വീടുകളിൽ കഴിയുന്ന മാതാപിതാക്കളെ സന്ദർശിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. സമുദായ സംഘടനകളോടൊപ്പം ഇതര ഭക്ത സംഘടനകളും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളും അധ്യാപകരും പാലിയേറ്റീവ് ശുശ്രൂഷയിൽ സജീവമായി പങ്കുചേരുന്നുണ്ട്. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഫണ്ട് സമാഹരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇടവകാംഗമായ ഫാദർ ജേക്കബ് വാലയിൽ നൽകിയ 3 ലക്ഷം രൂപ ഇടവക വികാരി ഫാദർ ജോസ് പുത്തർക്കയിൽ ഏറ്റുവാങ്ങി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് യുക്രൈനിലും ഗാസയിലും നടന്നുവരുന്ന സായുധ സംഘർഷങ്ങൾക്കും ആക്രമണങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തി ലിയോ 14-ാമൻ പാപ്പ. മെയ് 28 ബുധനാഴ്ച വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ എത്തിച്ചേർന്ന 40,000-ത്തോളം വരുന്ന തീർത്ഥാടകരും സന്ദർശകരുമായ പൊതുസമൂഹത്തിന് പൊതുകൂടിക്കാഴ്ച അനുവദിച്ച വേളയിലാണ് സമാധാനം സ്ഥാപിക്കുവാനും വെടിനിർത്തൽ പ്രഖ്യാപിക്കുവാനും മനുഷ്യാവകാശങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാനും പാപ്പ ആവശ്യപ്പെട്ടത്. യുക്രൈനിൽ സാധാരണക്കാർക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുമെതിരെ നടന്നുവരുന്ന കടുത്ത ആക്രമണങ്ങളെക്കുറിച്ച് താൻ ആശങ്കാകുലനാണെന്ന് അറിയിച്ച പാപ്പ ആക്രമണങ്ങളുടെ ഇരകളായവർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും തന്റെ സാമീപ്യവും പ്രാർത്ഥനകളും വാഗ്ദാനം ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനത്തിനായുള്ള ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കാനും മുൻപ് പലരും നടത്തിയ അഭ്യർത്ഥന കൂടുതൽ ശക്തമായി പാപ്പ ആവർത്തിച്ചു. യുക്രൈനിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും യുദ്ധങ്ങളാൽ സഹനമനുഭവിക്കുന്ന മനുഷ്യർക്കു വേണ്ടിയും സമാധാനത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു. ഗാസ പ്രദേശത്ത് തങ്ങളുടെ കുട്ടികളുടെ മൃതശരീരങ്ങളെ ആലിംഗനം ചെയ്തുകൊണ്ട് വിലപിക്കുന്ന മാതാപിതാക്കളുടെ നിലവിളിയുടെ സ്വരം വിണ്ണിലേക്ക് ഉയരുന്നുണ്ടെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ, ബോംബാക്രമണങ്ങൾക്കിടയിൽ പോലും അല്പം ഭക്ഷണത്തിനും സുരക്ഷിതമായ പാർപ്പിടത്തിനുമായി അലഞ്ഞു തിരിയുവാൻ അവർ നിർബന്ധിതരാകുകയാണെന്ന് അപലപിച്ചു. ആക്രമണങ്ങൾക്കും യുദ്ധത്തിനും കാരണക്കാരായവരോട് ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരെ വിട്ടയക്കാനും മനുഷ്യാവകാശങ്ങൾ പൂർണ്ണമായും മാനിക്കാനും പാപ്പ ആവശ്യപ്പെട്ടു. സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സഹായവും പാപ്പ അപേക്ഷിച്ചു. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതു മുതൽ നിരവധി അവസരങ്ങളിൽ ലോകസമാധാനത്തിനായും സംഘർഷങ്ങളും യുദ്ധങ്ങളും അവസാനിപ്പിക്കുവാനായും പാപ്പ ആഹ്വാനം ചെയ്തിരുന്നു. ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഫൊറോന ഇടവകയിൽ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും നേതൃത്വത്തിൽ ആഘോഷമായ ദിവ്യകാരുണ്യ സ്വീകരണം സംഘടിപ്പിച്ചു. അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ട ദിവ്യബലിയിൽ വികാരി ഫാദർ തോമസ് മുളവനാൽ, സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ സിജു മുടക്കോടിൽ, കൈപ്പുഴ സെയിന്റ് ജോർജ് ഫൊറോന വികാരി ഫാദർ സാബു മാലിത്തുരുത്തേൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ബിൻസ് ചേത്തലിൽ, ഫാദർ അനീഷ് മാവേലി പുത്തൻപുരയിൽ എന്നിവർ സഹകാർമ്മികരായി പങ്കെടുത്തു. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ദേവാലയ ഹാളിൽ കുട്ടികൾക്ക് സ്വീകരണവും കലാപരിപാടികളും സ്നേഹവിരുന്നും ക്രമീകരിച്ചിരുന്നു. ഇടവക ജനം മുഴുവൻ പ്രാർത്ഥനയോടെ ഈ പുണ്യദിനത്തിനായി ഒരുങ്ങിയതിന് കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ പ്രത്യേകം നന്ദി പറഞ്ഞു. ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ മിഷൻ ലീഗ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച പ്രാർത്ഥനാ സമർപ്പണവും അന്നദാനവും എന്ന ചാരിറ്റി പ്രൊജക്ടിന്റെ സമാപനം അതിരൂപതയിലെ മിഷൻ ലീഗ് യൂണിറ്റുമായി കൈകോർത്തുകൊണ്ട് മെയ് മാസം 25-ാം തീയതി ഞായറാഴ്ച കോട്ടയം നവജീവനിൽ വെച്ച് നടത്തപ്പെട്ടു. ചിലിയിലെ വത്തിക്കാൻ സ്ഥാനപതി അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മാർ കുര്യൻ വയലുങ്കൽ സമാപന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞു മിഷനറിമാരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും വിശ്വാസ പ്രഘോഷണ വേദികളാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. അതിരൂപത mission league director father Jefin Ozhungalil Kottayam നവജീവനിൽ ദിവ്യബലി അർപ്പിച്ചു. സമാപന സമ്മേളനത്തിന് മിഷൻ ലീഗ് പ്രസിഡന്റ് ശ്രീ മാത്തുക്കുട്ടി സണ്ണി അധ്യക്ഷത വഹിച്ചു. Father Bipin Kandoth, Shri PU Thomas, Shri Suji Pullukattu, Shri Abraham Saji എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. ചിക്കാഗോ ക്നാനായ കത്തോലിക്ക ദേവാലയത്തെ പ്രതിനിധീകരിച്ച് മത്തച്ചൻ ചെമ്മാച്ചേൽ, മേരിക്കുട്ടി ചെമ്മാച്ചേൽ, സണ്ണി ചെമ്മാച്ചേൽ, സണ്ണി കണ്ണാലയിൽ, ജോസ് കൊരട്ടിയിൽ, ജോബ് മാക്കീൽ, ഷീജ മാക്കീൽ എന്നിവർ പങ്കെടുത്തു.
ചിക്കാഗോ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നവജീവനിലെ അന്തേവാസികൾക്കായി ഭക്ഷണവും കോട്ടയം അതിരൂപത മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ വസ്ത്രങ്ങളും അവശ്യ വസ്തുക്കളും വിതരണം ചെയ്തു. അന്നേ ദിവസം തന്നെ ഇതിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനാ സമർപ്പണം കോട്ടയം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത ചിക്കാഗോ സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ സിജു മുടക്കോടിയിൽ പ്രൊജക്ടിനെ കുറിച്ച് വിശദീകരണം നൽകി. പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാ വ്യക്തികളോടുമുള്ള നന്ദിയും അദ്ദേഹം അറിയിച്ചു. സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ ചെറുപുഷ്പ മിഷൻ ലീഗ് യൂണിറ്റിനെ പ്രതിനിധീകരിച്ച് ട്രഷറർ ജാഷ് തോട്ടുങ്കൽ സംസാരിച്ചു. ഈ പദ്ധതി അടുത്ത CCD വർഷവും തുടരുമെന്നും എന്നാൽ ക്രിസ്മസ്, പുതുവത്സരം, ഈസ്റ്റർ തുടങ്ങിയ പ്രത്യേക അവസരങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തുന്നതിനാൽ ഈ പദ്ധതിയെ തുടർന്നും പിന്തുണയ്ക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്നും മിഷൻ ലീഗ് യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. KCYL Kottayam അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ കിടങ്ങൂർ, പിറവം ഫൊറോനകളുടെ സഹകരണത്തോടെ ചെറുകര സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ വെച്ച് നാലാമത് എസ്പെരൻസ സംയുക്ത ഫൊറോന ക്യാമ്പ് നടത്തപ്പെട്ടു. അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട് പതാക ഉയർത്തി ക്യാമ്പിന് തുടക്കം കുറിച്ചു. ചിലി അപ്പസ്തോലിക് ന്യൂൻഷോ മാർ കുര്യൻ വയലുങ്കൽ എസ്പെരൻസ 2K25-ന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. KCYL അതിരൂപത പ്രസിഡന്റ് ജോണസ് പി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ച യോഗത്തിന് KCYL അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ ആമുഖ സന്ദേശം നൽകി. ഫൊറോന ചാപ്ലൈൻ ഫാദർ സിറിയക് മറ്റത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പിറവം ഫൊറോന ചാപ്ലൈൻ ഫാദർ വിൻസെന്റ് കുരുട്ടുപറമ്പിൽ, ചെറുകര യൂണിറ്റ് വികാരി ഫാദർ ജോർജ് പുതുപ്പറമ്പിൽ, അതിരൂപത വൈസ് പ്രസിഡന്റ് നിതിൻ ജോസ് എന്നിവർ യോഗത്തിന് ആശംസകൾ അറിയിച്ചു. ഫൊറോന വികാരി റവറന്റ് ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിൽ സമ്മാനദാനം നിർവഹിച്ചു. ഞായറാഴ്ച രാവിലെ 9 മണിക്ക് വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച ക്യാമ്പിൽ 250-ഓളം പേർ പങ്കെടുക്കുകയുണ്ടായി. ഫാദർ മാത്യു കൊച്ചാതമ്പള്ളിൽ ക്നാനായ സമുദായത്തെപ്പറ്റിയും ഡയറക്ടർ ശ്രീ ഷെല്ലി ആലപ്പാട്ട് KCYL സംഘടനയെപ്പറ്റിയും അന്താരാഷ്ട്ര പരിശീലകൻ ജിജോ ചിറ്റടി നേതൃത്വ പരിശീലനത്തെക്കുറിച്ചും ക്ലാസുകൾ നയിച്ചു. കിടങ്ങൂർ, പിറവം ഫൊറോന ഭാരവാഹികൾ ക്യാമ്പിന് നേതൃത്വം നൽകി. ധനലക്ഷ്മി ബാങ്കിന്റെ സഹകരണത്തോടെ വയനാട് ജില്ലയിലെ തേറ്റമല, പെരിക്കല്ലൂർ, പയസ് നഗർ എന്നീ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് വനിതാ സ്വാശ്രയ സംഘാംഗങ്ങൾക്ക് സ്വയം തൊഴിൽ പദ്ധതിക്കായി കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പാ സംവിധാനമൊരുക്കി മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റി. പദ്ധതിയുടെ ഭാഗമായി പയസ് നഗർ സെന്റ് സ്റ്റീഫൻ പാരിഷ് ഹാളിൽ വെച്ച് നടത്തിയ വായ്പാ വിതരണ പരിപാടിയിൽ വികാരി ഫാദർ സ്റ്റീഫൻ മുടക്കോടിയിൽ അധ്യക്ഷത വഹിച്ചു. മാസ് പ്രോഗ്രാം കോർഡിനേറ്റർ അബ്രാഹം UP സ്വാഗതം അറിയിച്ചു. മാനന്തവാടി ധനലക്ഷ്മി ബാങ്ക് ശാഖാ മാനേജർ ഷിബി ജോജി പദ്ധതി വിശദീകരിച്ചു. ആനിമേറ്റർ ഷീജ നന്ദി പറഞ്ഞു. പദ്ധതി പ്രകാരം 39 വനിതകൾക്ക് 39 ലക്ഷം രൂപ വായ്പ അനുവദിച്ചു. മാസ് സ്റ്റാഫ് അംഗം മനോജ് വി വായ്പാ വിതരണത്തിന് നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.